2.5 കപ്പ് aval നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം തണുക്കാൻ വെച്ചിട്ട് 1.5 കപ്പ് ശർക്കര പൊടിച്ച് അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര പാനിയാക്കി എടുക്കണം. ഇനി 2.5 കപ്പ് തേങ്ങ ചിരവിയതിൽ ടോട്ടൽ 5 കപ്പ് വെള്ളം വേണം. ഒന്നും രണ്ടും പ്രാവശ്യമായിട്ട് അടിച്ചെടുത്ത് തേങ്ങാപ്പാലാക്കി ഒരു കടായിലോട്ട് ഒഴിച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന aval നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് ഇതിൽ മിക്സ് ചെയ്യണം. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു പകുതി ആയി കഴിയുമ്പോൾ അതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് ഒരു 15 മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരുന്നാൽ നന്നായിട്ട് കുറുകി വരും. കുറച്ച് കാഷ്യൂ ക്രഷ് ചെയ്തിട്ട് കൊടുത്ത് കുറച്ച് എള്ളും ഇട്ട് കൊടുക്കുക. വെളുത്ത എള്ളാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ ദാ ഇതുപോലെ കടായിൽ നിന്ന് വിട്ട് വരും. ഇതുപോലെ ഒരു ട്രേയിലൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം മിനിമം 5-6 മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം എടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.